പല അധ്യാപകരും പലപ്പോഴും പരാതി പറയാറുള്ളതാണ്, ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളൊന്നും ശരിയല്ല, പറഞ്ഞൊന്നും കേൾക്കുന്നില്ല, കുട്ടികളൊന്നിനും കൊള്ളൂല, ചേറാണ്, ഒന്നിനും പറ്റൂല. ഞാൻ അധ്യാപകരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എത്ര അധ്യാപകരുണ്ടായിരുന്നു? LKGയിലും UKGയിലും സെക്കൻഡറിയിലും ഹയർ സെക്കൻഡറിയിലും ഡിഗ്രിക്കും PGക്കും കുറേ അധ്യാപകരുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളിന്ന് സ്നേഹത്തോടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന എത്ര അധ്യാപകരുണ്ട്? നന്നേ കുറവ്. എന്തേ കാരണം? ആ ചില അധ്യാപകർ എൻ്റെ വളർച്ചയിലും ഉയർച്ചയിലും അവർ എനിക്ക് ചെയ്ത ഉപദേശങ്ങൾ, എൻ്റെ തിരുത്തലുകൾ, എന്നെ കൈപിടിച്ചുയർത്തിയത്, അവർ എനിക്ക് നൽകിയ പ്രോത്സാഹനങ്ങൾ, എനിക്ക് നൽകിയ വലിയ വലിയ സഹകരണങ്ങൾ എന്ന നിങ്ങൾ നിങ്ങളുടെ ശിഷ്യന്മാർക്ക് എത്ര പ്രോത്സാഹനങ്ങൾ നൽകി, എത്ര സാന്ത്വന വാക്കുകൾ നൽകി, അവരെത്ര മോട്ടിവേറ്റ് ചെയ്തു? കുട്ടികളോട്, വിദ്യാർത്ഥികളോട് എന്നെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞ് ബഹുമാനിപ്പിക്കേണ്ടവനല്ല യഥാർത്ഥ ഗുരു. ഗുരു എന്നാൽ ആ പദത്തിൻ്റെ അർത്ഥം തന്നെ സംസ്കൃതമാണ്. ഗു എന്നാൽ ഇരുട്ട്, രു വെളിച്ചം. ഇരുട്ട് വെളിച്ചമാക്കി മാറ്റുക. രാത്രി കൂരിരുട്ടാണ്, എല്ലാം നശിച്ചു, ഇനി രക്ഷയില്ല എന്ന് കരുതി നേരം പുലരുമ്പോൾ എന്തൊരു പ്രഭാതം, എന്തൊരു ആഹ്ലാദം, എന്തൊരു സന്തോഷം എന്ന പോലെ ഇരുട്ട് ലോകത്തുനിന്ന് വരുന്ന കുട്ടികളെ പ്രഭാതമാകുന്ന വെളിച്ചത്തിലേക്ക് നയിക്കേണ്ട അധ്യാപകനാണ്, അത് ചെയ്തു കൊടുക്കുന്ന അധ്യാപകനാണ് യഥാർത്ഥ ഗുരു. അങ്ങനെയാകുമ്പോൾ കുട്ടികൾ നിങ്ങളെ നന്നായി ഉൾക്കൊള്ളും, അവർ നന്നായി സ്വീകരിക്കും, അവർ മനസ്സിൻ്റെ അടിത്തട്ട് കൊണ്ട് നിങ്ങൾക്ക് സർവസ്വവും സമർപ്പിക്കും. ഇവിടെ തിരുത്തേണ്ടത് കുട്ടികളെയല്ല, ഓരോ അധ്യാപകനും തിരുത്തേണ്ടത് തന്നെയാണ് തിരുത്തേണ്ടത്. തൻ്റെ സമീപനമാണ്, തൻ്റെ ശൈലിയാണ്, തൻ്റെ വാക്കാണ്, തൻ്റെ ആക്ടിവിറ്റീസാണെന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും.